ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാനുള്ളൊരു കാര്യം സർക്കാർ ഈ കെട്ടിടങ്ങൾക്കുള്ള പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള ഫീസും അപേക്ഷ അതിശക്ത മന്ത്രിയും സർക്കാരും ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ കനത്തടി തിരിച്ചു കിട്ടിയപ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പോലും ഇത് പിൻവലിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് മന്ത്രി എടുത്തത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും ഞങ്ങളിത് ഉന്നയിക്കുകയും അമിതമായ ഈ വർധനവ് അമിതമായ വർധനവാണ് കാരണം ഫീസ് മുപ്പത് രൂപ ഉണ്ടായിരുന്നത് ആയിരം രൂപയായിട്ട് വർദ്ധിക്കുകയാണ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നേരത്തെ ഈ പെർമിറ്റിനുള്ള തുക അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നത് പഞ്ചായത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് അതുപോലെ പതിനായിരത്തി അഞ്ഞൂറ് കോർപ്പറേഷനിൽ ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപ ഉണ്ടായിരുന്നത് പതിനാറായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു ഇരട്ടി വർദ്ധിപ്പിച്ചു ഇപ്പൊ പറയുകയാണ് കേരളത്തിൽ ഇതുപോലെ ആരും ചെയ്തിട്ടില്ലെന്ന് ഇതുപോലെ ഭീമമായ വർധനവ് ഒരാളും നടത്തിയിട്ടില്ല അപ്പം ഇപ്പം കുറച്ചതിലെ അഭിമാനിക്കുകയാണ് കേരളത്തിൽ ഇതുവരെ ആരും ഇത്രയും കുറച്ചിട്ടില്ല എന്ന് പറയാണ് ഇതുപോലെ ഭീമമായ വർധനവ് നടത്തി കുറയ്ക്കാൻ നിർബന്ധിതമായ ജനങ്ങൾ തിരിച്ചടിക്കും ഇതുപോലെ ചെയ്ത ഇപ്പോഴും പ്ലാൻ ബി എന്ന് പറഞ്ഞുകൊണ്ട് ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും കൊണ്ടുവരുന്നത് ആളുകളുടെ സർവീസ് ചാർജ് മുഴുവൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാൻ സൈസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിയമസഭ സമ്മേളിച്ച് ഭരണഘടനാപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നമ്മൾ ധനുള്ള ഇത് ഡിമാൻഡ് പാസ്സാക്കി ധനവിനിയോഗത്തിനുള്ള അനുമതി കൊടുത്തു അപ്പം അതിനൊരു എമൗണ്ട് ആണ് കൊടുത്തിരിക്കുന്നത് പുറത്തു പോയിട്ട് നിയമസഭയെ അട്ടിമറിച്ചുകൊണ്ട് നിയമസഭയിലെ തീരുമാനങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് വീണ്ടും പ്ലാൻ സൈസ് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ കമ്മിറ്റി ഉണ്ടാക്കിയേക്കുവാണ് ഗവൺമെന്റ് അപ്പം നിയമസഭയെ അവഹേളിക്കുകയാണ് അപ്പം എങ്ങനെയാണ് ഇവരുടെ പ്ലാൻ ബി എന്ന് പറയുന്നത് പ്ലാൻ സൈസ് കട്ട് ചെയ്യുക അപ്പോൾ എന്തെല്ലാം ഭാഗങ്ങളിലാണ് എത്ര പേരെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത് പിന്നെ ആളുകൾക്ക് ഇപ്പം തന്നെ ജീവിക്കാൻ നിവർത്തിയില്ലാത്ത പാവങ്ങളുടെ മീതെ വീണ്ടും വലിയ തോതിൽ ഈ ഫീസുകൾ സേവന ചാർജുകൾ വർദ്ധിപ്പിക്കുക വീണ്ടും ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇനിയും ജനങ്ങളെ ദ്രോഹിച്ച് ഫീസ് വർധനവ് ഈ വിലക്കയറ്റത്തിന്റെയും പ്രയാസങ്ങളുടെയും കാലത്ത് ചെയ്താൽ നേരത്തെ കണ്ടതിനേക്കാൾ വലിയ ശക്തമായ സമരം നിങ്ങൾക്ക് നേരിടേണ്ടി വരും പിന്നെ ലോക്കൽ ബോഡിക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂന്നിലൊന്ന് പൈസയാണ് കൊടുത്തത് ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്യാരി ഓവറിന്റെ പൈസ ഇപ്പം കൊടുക്കുന്നില്ല അത് ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് എടുക്കാനാണ് പറയുന്നത് ഇപ്പം ഈ വർഷത്തെ പദ്ധതിയും കുറവാണ് ഇങ്ങനെ ഗവേണൻസ് എന്ന് പറയുന്നതൊന്നും ഇല്ലാത്ത ഭരണം എന്നൊന്നു പറയുന്നില്ലാത്ത എല്ലാം തല്ലിക്കൂട്ടി ഏച്ചുണ്ടാക്കുന്ന തല്ലിപ്പഴിപ്പിക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറിയിരിക്കുകയാണ് കടുകാരിസ്ഥതയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര നിങ്ങളിത് എന്തൊരു മര്യാദകേടാണ് അതിന്റെ പേരിൽ നടക്കുന്ന പ്രചരണങ്ങൾ എന്നും മനസ്സിലാക്കണം കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായ എത്രയോ സ്ഥലങ്ങളിൽ ഇതുവരെ വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ എത്രയോ സ്ഥലങ്ങളിൽ ഇതുവരെ ആളുകളെ തിരിച്ചെടുക്കാത്ത സ്ഥലങ്ങളുണ്ട് കിട്ടാത്ത സ്ഥലങ്ങളുണ്ട് ഏ എവിടെയെല്ലാം ഉണ്ട് ഏറ്റവും ഹൗസം രണ്ടായിരത്തി പതിനെട്ടിൽ കവളപ്പാറയിൽ നടന്ന ഉരുൾപൊട്ടലിൽ എത്ര പേരുടെ ബോഡി തിരിച്ചു കിട്ടാറുണ്ട് കേരളത്തിൽ ഇതൊക്കെ മറന്നുപോയി അവിടെ പത്ത് പതിനൊന്ന് പേരെ കാണാതായി ഏഴുപേരെ എട്ടുപേരെ കിട്ടി ബാക്കി നിങ്ങൾ കണ്ടില്ലേ നോക്കിയ ലൊക്കേഷനിലൊന്നും അല്ല ഈ ലോറി പോലെ കിടക്കുന്നത് അവർ കണ്ടുപിടിച്ചില്ലേ അതിന് അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയെയും എല്ലാം ഉൾപ്പെടുത്തി ആ എം എൽ എ എന്ന് പറയുന്ന ആൾ ആ സ്ഥലത്തുനിന്നും മാറിയിട്ടില്ല ഇതുവരെ ഈ സംഭവം ഉണ്ടായ അന്നു മുതൽ നിൽക്കുകയാണ് എക്യുപ്മെന്റ്സ് കൊണ്ടുപോകണ്ടേ കനത്ത മഴയല്ലേ ഈ കുറെ പേര് മണ്ണിനടിയിലായി അല്ലേ അവരെ രക്ഷിക്കാൻ പോകുന്ന ആളുകളെ കൂടി മണ്ണിനടിയിലാക്കണം അപ്പോ വലിയ പോസിബിലിറ്റി ലാൻഡ് സ്ലൈഡിന് വലിയ സാധ്യതകൾ കൂടി ഉണ്ടായിരുന്ന സമയത്ത് വളരെ ശ്രമകരമായ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നമുക്ക് കവളപ്പാറയിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് അള കിട്ടിയിട്ടുണ്ടല്ലോ ഇല്ലേ അള കെട്ടിട്ടില്ലേ അപ്പൊ അതൊരു ഒരു പ്രോസസ്സാണ് അതിനെ ഇങ്ങനെ ഈ വാർത്ത കൊടുത്തും നെഗറ്റീവ് സാധനങ്ങൾ പറഞ്ഞും അവരെ നിരുത്സാഹപ്പെടുത്തുകയും ആ ഒരു കർണാടകത്തിനെതിരായതുള്ളൊരു വികാരം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയല്ല ഞാൻ അർജുൻ്റെ ഇതുകൂടി കണ്ടെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നു പറയാതെ വിടാൻ പറ്റില്ല ഇതെല്ലാം ഈ കേരളത്തിൽ സംഭവിച്ചതാണ് നിരവധി ആളുകളിലാണ് കേരളത്തിൽ തിരിച്ചു കിട്ടാനുള്ളത് അതൊക്കെ മറന്നുപോയി അതായത് ഗവൺമെന്റിനെയാ ഗവൺമെന്റ് അതിൻ്റെ അകത്ത് എന്ത് തെറ്റാണ് ചെയ്തത് ഇപ്പൊ മിലിറ്ററി ഇവിടെ വന്ന് ചെയ്യുമല്ലേ എന്നിട്ട് മിലിറ്ററി വന്നിട്ട് ചെയ്യാൻ പറ്റിയോ അത് അവിടുത്തെ സാഹചര്യം അതാണ് നമ്മൾ ഈ കവളപ്പാറയിൽ ഫയർഫോഴ്സിനെ പോലും ഉച്ചയുണ്ടാക്കാൻ പറ്റിയത് അവിടെ അടുക്കാൻ പറ്റില്ല അവരുടെ ഉരുൾപൊട്ടി ഉണ്ടാകുന്ന മണ്ണും കല്ലും എന്ന് പറയുന്നത് കാണാത്തവരാണ് ഈ സംസാരിക്കുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുള്ള ആളുകളാണ് ദുരന്തമുഖങ്ങളിൽ പോയിട്ടുള്ള ആളുകളാണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കാൻ പറ്റില്ലേ മനസ്സിലായില്ലേ അത്ര എളുപ്പമുള്ള സംഭവമല്ല അപ്പം അത് ചെയ്യട്ടെ അവരത് ഭംഗിയാക്കി പൂർത്തിയാക്കിയിട്ട് അവർക്ക് ചെയ്യുന്ന രക്ഷാപ്രവർത്തനർക്ക് നമ്മളെല്ലാം പിന്തുണയും കൊടുക്കാം നമ്മൾ അമേരഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് വേണ്ടിയിട്ട് കൂടി നമ്മൾ പ്രാർത്ഥിച്ചില്ലേ നമ്മൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചല്ലേ അവരാ ചെയ്യുന്ന വർക്ക് കണ്ടിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു അത് വേറൊരു സ്ഥലത്ത് നിന്നാണ് ആ ബോഡി കിട്ടിയത് എങ്കിലും അവർ ചെയ്ത പ്രവർത്തനം അങ്ങനെയല്ലേ വേണ്ട അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടക്കുകയാണ് കുറേ മനുഷ്യർ ജീവനാപകടത്തിലാക്കി ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മറക്കരുത് അവർക്കൊണ്ട് വേണ്ടി പ്രാർത്ഥിക്കും